Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം അവസാനിച്ചിരിക്കുകയാണ്. എട്ട് ദിവസമായിട്ട് നിഫ്റ്റിയിൽ തുടർന്നു വന്നിരുന്ന ഒരു മുന്നേറ്റം ഇന്ന് നിന്നിരിക്കുകയാണ്. ഏകദേശം നാൽപ്പത്തിനാല് പോയിന്റിന്റെ നഷ്ടത്തോടു കൂടിയാണ് ഇന്ന് നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. നിഫ്റ്റി ഹൺഡ്രഡ് അതുപോലെ തന്നെ നിഫ്റ്റി സെൻസെക്സ് ഇതിലൊക്കെ തന്നെ മുന്നേറ്റമായിരുന്നു. അതേസമയം നിഫ്റ്റിയിൽ ഒരു തിരുത്തലോട് കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. എഫ് ഐ ഐസ് ഇന്നും കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് മോഡിൽ തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇന്ന് എഫ് ഐ ഐസിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ ബൈയിങ് നടത്തിയിരിക്കുന്നു. ആറോളം I P ഒകൾക്ക് ഇന്ന് സെബി അപ്രൂവൽ കൊടുത്തിരിക്കുന്നു. അതിൽ മണിപ്പാൽ പേയ്മെന്റ് സിസ്റ്റം, അതുപോലെ തന്നെ ഹീറോ മോട്ടോർ, പൈൻ ലാബ്സ് പോലുള്ള കമ്പനികൾ, ഓയോ റൂംസ് അടക്കമുള്ള കമ്പനികളുടെ I P ഒകൾക്ക് അധിക അപ്രൂവൽ കിട്ടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നൊരു സപ്പോർട്ട് റാലി ഉണ്ടായിരുന്നു. ബാങ്ക് നിഫ്റ്റിയിലെ പ്രധാനപ്പെട്ട ബാങ്കുകൾ, അതായത് S B I, P N B, Bank of Baroda പോലുള്ള കമ്പനികൾ ഇന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു ബാങ്ക് നിഫ്റ്റിയെ. ബാങ്ക് നിഫ്റ്റി കുറേ ദിവസമായിട്ട് ഒരു നെഗറ്റീവ് സോണിലായിരുന്നു. ബാങ്ക് നിഫ്റ്റിയുടെ ഒരു റാലി ഇന്ന് കണ്ടു. അതുപോലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട ഗ്ലോബൽ ന്യൂസുകളാണ് ഇന്ന് മാർക്കറ്റിനെ സ്വാധീനിച്ചത്. മാർക്കറ്റ് അവസാനിക്കാൻ പോകുന്ന സമയത്ത് വന്നിരിക്കുന്ന അമേരിക്കൻ ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ, പ്രതിനിധികൾ ഇന്ത്യയിൽ എത്തുന്നു, ഇന്ന് രാത്രിയോടുകൂടി എത്തുന്നു. നാളെ മുതൽ ചർച്ചകൾ, ഫ്രീ ട്രേഡ് അഗ്രിമെന്റുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കും എന്നുള്ള വാർത്തകളാണ് വന്നത്. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ, യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് ഒക്ടോബർ ആദ്യ മാസം ആദ്യ ആദ്യ ആഴ്ചയിൽ ബ്രസീലിൽ ചർച്ചകൾ നടക്കുന്നു. അതുവഴി ഒക്ടോബർ ആദ്യ വാരത്തോടു കൂടി യൂറോപ്പുമായിട്ടുള്ള ഫ്രീ ട്രേഡ് അഗ്രിമെന്റിന്റെ ഒരു ചർച്ചകളിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു കാര്യം, നമ്മുടെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ഏകദേശം ഏറ്റവും കുറവ് സമയത്താണ് വന്നിരിക്കുന്നത്. അഞ്ച് ശതമാനം അഞ്ച് പോയിന്റ് ഒന്ന് ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുന്നു. ഏകദേശം ആണുങ്ങളുടെ, അതായത് മെയിൽ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ഏകദേശം അഞ്ച് ശതമാനത്തിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അപ്പോൾ ആർ ബി ഐ ഇത് നോട്ട് ചെയ്തതായിരിക്കും. പലിശ നിരക്കുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത മാസമുള്ള ചർച്ചകളിൽ പലിശ നിരക്ക് കുറയാനുള്ള കാര്യങ്ങളാണ് ഇത് വീണ്ടും വിരൽ ചൂണ്ടുന്നത്. ഇതൊക്കെ തന്നെയാണ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇന്ന് വളരെ പോസിറ്റീവായിട്ട് വന്നത്.
Hello friend.
അതേസമയം ഇന്ന് നിഫ്റ്റി ഒരു പ്രത്യേക റേഞ്ചിൽ തന്നെയാണ് ട്രേഡ് ചെയ്തത്. വെള്ളിയാഴ്ചത്തെ ഹൈയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ചത്തെ ലോയോ ബ്രേക്ക് ചെയ്തില്ല എന്ന് വേണം പറയാൻ. എഫ് ഐ ഐസ് ഇന്നും കണ്ടിന്യൂസ് സെല്ലിംഗ് മോഡിൽ തന്നെയായിരുന്നു. സോ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിക്കുള്ളത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെയുള്ള സോണാണ്. ആ നൂറ് പോയിന്റ് സോണ് വളരെ ശക്തമായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ടാണ് നിഫ്റ്റിക്ക് ഇന്നും ഇന്നും നമുക്ക് കിട്ടുന്നത്. അതേസമയം ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് എന്ന് പറയുന്ന ആ ഒരു സ്ട്രൈക്കിൽ ആഡ് ചെയ്തിരിക്കുന്ന കോളം പുട്ടിന്റെയും ഓപ്പൺ ഇൻട്രസ്റ്റ് കാണുമ്പോൾ ആ ലെവൽ നാളെ വളരെ ക്രൂഷ്യലായിട്ട് നിന്നേക്കാം. സോ നാളത്തെ ആദ്യത്തെ കാര്യം നിഫ്റ്റിയുടെ വീക്കിലി എക്സ്പയറി കൂടിയാണ് നാളെ. കഴിഞ്ഞ ആഴ്ചത്തെ എക്സ്പയറി വളരെ ശാന്തമായിട്ടുള്ള ഒരു എക്സ്പയറി ആയിരുന്നു.
ഇന്നും മാർക്കറ്റ് വളരെ ശാന്തമായിട്ടാണ് മുന്നോട്ട് പോയത്. ഇനി നാളെ ഏതെങ്കിലും തരത്തിലുള്ള വലിയ നീക്കങ്ങൾ ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് എന്ന് പറയുന്ന ആ ഒരു സ്ട്രൈക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇരുപത്തി അയ്യായിരത്തി ഇരുപത്തി അയ്യായിരത്തിന് താഴെയോ അല്ലെങ്കിൽ ഇരുപത്തി അയ്യായിരത്തിന് ഇരുന്നൂറ്റി അൻപതിന് മുകളിലുള്ള സ്റ്റെബിലൈസ് ആയിട്ടുള്ള ഒരു ട്രേഡ് എന്ന് പറയുന്നത് നിഫ്റ്റിയെ വീണ്ടും ഒരു ഷോർട്ട് കവറിംഗ് റാലി കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത് ടു നാനൂറ്റി അൻപത് വരെയെങ്കിലും പോകാനുള്ള സാധ്യതകൾ നിഫ്റ്റിയിൽ തള്ളിക്കളയാൻ സാധിക്കില്ല. സോ ഏതായാലും ഇന്നത്തെ മാർക്കറ്റിന്റെ അവസ്ഥ നോക്കുന്ന സമയത്ത് പോസിറ്റീവ് സെന്റിമെന്റ്സ് തന്നെയാണുള്ളത്. നിഫ്റ്റി ഒരു പോസിറ്റീവ് ബയസിൽ തന്നെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അപ്പോൾ നാളെയും നിഫ്റ്റി ഒരു പോസിറ്റീവ് മൂവ്മെന്റ് തന്നെ കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. ഇനി ഗ്ലോബൽ ഫ്രണ്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള വാർത്തകൾ നെഗറ്റീവായിട്ട് വരികയാണെങ്കിൽ മാത്രമാണ് വരുന്നത്. ഈ ആഴ്ച ഫെഡറൽ റിസർവിന്റെ മീറ്റിംഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഡോ ജോൺസും S and P five hundred ഒക്കെ പോസിറ്റീവ് ഓപ്പണിംഗ് ആണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നാളത്തെ റിസൾട്ടുമായിട്ട് വന്നിരിക്കുന്ന ചില പ്രിഡിക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. ചില ബ്രോക്കിംഗ് ഫേമുകളുടേത് ജി എസ് ടി കട്ടുമായിട്ട് ബന്ധപ്പെട്ട് പോസിറ്റീവാണ്. അതേസമയം ക്യൂ ടു മാത്രമല്ല, ക്യൂ ത്രീ റിസൾട്ടുകൾ മുതലായിരിക്കും ജി എസ് ടിയുടെ ഇമ്പാക്റ്റുകൾ കിട്ടിത്തുടങ്ങുക എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതൊക്കെ മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. സ്മോൾ ക്യാപ് ഇൻഡെക്സിൽ ഇന്ന് മിഡ് ക്യാപ്പ് ന്യൂട്രൽ ആയിരുന്നെങ്കിലും സ്മോൾ ക്യാപ് ഇൻഡെക്സിൽ ഇന്ന് റാലി കണ്ടു. ഇരുന്നൂറ്റമ്പതോളം പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് സ്മോൾ ക്യാപ് ഇൻഡെക്സ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അതേസമയം റീറ്റെയിൽ മാർക്കറ്റ് ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കുകളിലൊക്കെ തന്നെ റാലി കണ്ടിരുന്നു. ബി എസ് ഇ, അതുപോലെ തന്നെ ഏഞ്ചൽ ബ്രോക്കിംഗ്, പവർ സ്റ്റോക്കുകൾ പവർ സ്റ്റോക്കുകളിൽ ഇന്ന് റാലി വന്നിരുന്നു. പവർ സ്റ്റോക്ക്, മേജർ പവർ സ്റ്റോക്കുകൾ ആർ ഇ സി, അതുപോലെ തന്നെ പി എസ് യു സ്റ്റോക്കുകളിലൊക്കെ തന്നെ ഇന്ന് കുറേ ദിവസമായിട്ട് ഉറങ്ങിക്കിടക്കുന്ന റെയിൽ സ്റ്റോക്കുകളിലൊക്കെ തന്നെ ഇന്ന് റാലി വന്നതായിട്ട് കണ്ടു. അതായത് ഓൾ ടുഗെദർ ഒരു മാർക്കറ്റ് മൂവ് ഉള്ള ദിവസം തന്നെയായിരുന്നു. നാളത്തെ ലെവലുകൾ മാർക്കറ്റ് വീക്ക് വീക്കിലി എക്സ്പയറി ആയതുകൊണ്ട് തന്നെ നിഫ്റ്റിയിലുള്ള മൂവ്മെന്റ് വൊളറ്റൈൽ ആയിരിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുപോലെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി പുതിയ വാർത്തകൾ ഏതെങ്കിലും തരത്തിൽ വരികയാണെങ്കിൽ ഡൊണാൾഡ് ട്രംപുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട പ്രതിനിധികൾ ഇന്ത്യയിലുള്ളതിനെ സംബന്ധിച്ചിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള ട്വീറ്റോ മറ്റോ വരികയാണെങ്കിൽ മാർക്കറ്റ് ഒരു പോസിറ്റീവായിട്ട് എടുക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് രണ്ട് മൂന്ന് വാർത്തകളുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ അഡ്വൈസറി സർവീസുകൾ നിങ്ങൾക്ക് സർവീസ് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലുള്ള ഫ്രീ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻ, നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്കുള്ള ജോയിനിങ് ലിങ്ക് ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അഡ്വൈസറി സർവീസുകൾ വളരെ മിതമായിട്ടുള്ള റേറ്റിലാണ് നമ്മൾ ഓഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള രണ്ട് മൂന്ന് വാർത്തകളിൽ ഒന്ന് ഇന്ന് വൊഡാഫോൺ ഐഡിയയുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത. വൊഡാഫോൺ വൊഡാഫോൺ ഐഡിയ ഇന്നൊരു മൂവ്മെന്റ് കണ്ടിരുന്നു. കാരണം സെപ്റ്റംബർ പത്തൊൻപതിനാണ് സുപ്രീം കോടതി അവരുടെ എ ജി ആർ ഡിയുമായിട്ട് ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കുന്നത്. അപ്പോൾ അതിലേതെങ്കിലും തരത്തിലുള്ള ഇളവുകളോ മറ്റോ വരികയോ എന്നുള്ളത് ആ പ്രതീക്ഷയാണ് ഇപ്പോൾ സ്റ്റോക്കിലുള്ളത്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടെലികോം അവരുടെ എ ജി ആർ ഡ്യൂവുമായിട്ട് ബന്ധപ്പെട്ട് ഓൾറെഡി വലിയൊരു കടബാധ്യതയാണ് അവർക്കുണ്ടായിരുന്നത്. ഏകദേശം അമ്പത്തി എട്ടായിരം രൂപ അമ്പത്തെട്ടായിരം കോടി രൂപയുടെ ബാധ്യതയാണ് വോഡാഫോൺ ഐഡിയക്ക് മുകളിൽ വെച്ചിരുന്നത്. അതിന് പുറമെ ഒമ്പതിനായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയുടെ ഒരു additional A G R revenue കൂടി, എ ജി ആർ ഡ്യൂവും കൂടി ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടെലികോം വോഡാഫോൺ ഐഡിയക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. സോ ഇത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിലേക്ക് കമ്പനി മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ഒരു പെറ്റീഷൻ, അതായത് ഈ കാൽക്കുലേഷനിൽ എറർ ഉണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു കമ്പനി സുപ്രീം കോടതിനെ സുപ്രീം കോടതിനെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്.
ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമാധാനപരമായിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റിലീഫ് പരമായിട്ടുള്ള ഒരു വിധി വരികയാണെങ്കിൽ ഐഡിയ ഐഡിയയെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവ് ആയിരിക്കും. ഏതായാലും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടെലികോമിന്റെ കണക്കനുസരിച്ച് അമ്പത്തി എട്ടായിരം കോടി രൂപയാണ് എ ജി ആർ ഡ്യൂവില് വോഡാഫോൺ ഐഡിയ കൊടുക്കേണ്ടതുള്ളത്. അതുപോലെ തന്നെ ഭാരതി എയർടെലിന് മുകളിൽ നാൽപ്പത്തി നാലായിരം കോടി രൂപയായിരുന്നു. പക്ഷേ കമ്പനിയുടെ കണക്കനുസരിച്ച് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ മാത്രമാണ് ഉള്ളതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഭാരതി എയർടെലിന് പതിമൂന്നായിരം കോടി രൂപയുടെ ബാധ്യത മാത്രമേ വരാൻ പാടുള്ളൂ. അതേസമയം ഇതുവരെ വോഡാഫോൺ ഐഡിയ ഏഴായിരത്തി തൊള്ളായിരം കോടി രൂപ തിരിച്ചടച്ചിട്ടുണ്ട്. ഭാരതി എയർടെൽ പതിനെട്ടായിരം കോടി രൂപ തിരിച്ചടച്ചതായിട്ട് പറയുന്നു. ഏതെങ്കിലും തരത്തിലുള്ള റിലീഫ് സെപ്റ്റംബർ പത്തൊമ്പതിന് സുപ്രീം കോടതിയിൽ നിന്ന് വരികയാണെങ്കിൽ വോഡാഫോൺ ഐഡിയയിൽ ഒരു പ്രതീക്ഷയ്ക്കുള്ള സാധ്യതയാണ് കാണുന്നത്. അതിന്റെ പ്രതീക്ഷയിലാണ് സ്റ്റോക്കിലൊരു മൊമെന്റം കാണുന്നത്. അതുപോലെ തന്നെ ഡാറ്റാ സെന്റർ സ്റ്റോക്കുകളിൽ ഇന്നൊരു വളരെ പോസിറ്റീവ് ആയിട്ടുള്ള മൊമെന്റം വന്നു. കാരണം ഒരു ഗവൺമെന്റിന്റെ ഡ്രാഫ്റ്റ് പോളിസി തയ്യാറാവുന്നു. National data centre policy draft ചെയ്ത് Ministry of I T, Ministry of ഫിനാൻസിന് കൊടുത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഡാറ്റാ സെന്ററുകൾ സ്ഥാപിക്കുന്ന കമ്പനികൾക്ക് ഇരുപത് വർഷം വരെയുള്ള ടാക്സ് എക്സംഷൻ കൊടുക്കണം അല്ലെങ്കിൽ എന്നുള്ള ഒരു എന്നുള്ള സജഷനാണ് ഇതിന് കാരണമായിട്ടുള്ളത്. പ്രത്യേകിച്ചും ഇരുപത് വർഷത്തേക്ക് എന്ന് പറയുന്ന സമയത്ത് പല ക്രൈറ്റീരിയാസ് ആണുള്ളത്. അതിലൊന്ന് അവരുടെ കപ്പാസിറ്റി അഡീഷൻ, അതുപോലെ തന്നെ പവർ യൂട്ടിലൈസേഷൻ, എംപ്ലോയ്മെന്റ് ടാർഗറ്റ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ കമ്പനികൾ സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ടാക്സ് എക്സംഷനുള്ള ക്വാളിഫിക്കേഷൻ ക്വാളിഫൈഡ് ആവുമെന്നുള്ളതാണ്. ജി എസ് ടി ഇൻപുട്ട് ക്രെഡിറ്റുമായിട്ട് ബന്ധപ്പെട്ട രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ തന്നെ കൊടുക്കണമെന്നുള്ളതാണ്. സോ ഇതിന്റെ ഫലമായിട്ടാണ് ഡാറ്റാ സെന്റർ സ്റ്റോക്കുകളിൽ, അത് ഓർണിപ്പോ, അതുപോലെ തന്നെ റെയിൽടെൽ ഇന്ത്യ, അനന്തരാജ് പോലുള്ള കമ്പനികളിലൊക്കെ തന്നെ ഇന്നൊരു റാലി കണ്ടത്. അതേസമയം ഇന്ന് മറ്റൊന്ന് പ്രധാനപ്പെട്ട വന്നിരിക്കുന്നത് എച്ച് യു എല്ലുമായിട്ട് ബന്ധപ്പെട്ടാണ്. കാരണം നമ്മൾ കണ്ടു ഓട്ടോ സെക്ടർ, ഓട്ടോമൊബൈൽ സെക്ടർ സ്റ്റോക്കുകളൊക്കെ തന്നെ ജി എസ് ടിയിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ കൺസ്യൂമറിലേക്ക് പാസ് ചെയ്യുന്നതിന്റെ ഘട്ടങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഓൾറെഡി പ്രൈസ് കുറച്ചുകൊണ്ട് ഫെസ്റ്റിവൽ സീസണിൽ കാറുകളും വാഹനങ്ങളും പാസഞ്ചർ വെഹിക്കിളും ഒക്കെ തന്നെ ഇറങ്ങും, കൊമേഴ്ഷ്യൽ വെഹിക്കിളുകളൊക്കെ തന്നെ ഇറങ്ങും എന്നുള്ളത്. ഇപ്പോൾ എച്ച് യു എൽ ആണ്, ഹിന്ദുസ്ഥാൻ യൂണിലിവർ ആണ് ആദ്യമായിട്ട് എഫ് എം സി ജി സെക്ടറിൽ നിന്നും G S T benefit custom കൺസ്യൂമറിലേക്ക് pass on ചെയ്യുന്ന ബെനിഫിറ്റുമായിട്ട് വന്നിരിക്കുന്നത്. അതിൽ പ്രകാരം പല വസ്തുക്കൾക്ക്, പല ഷാംപൂ, സോപ്പ്, അതുപോലെ തന്നെ ബിസ്ക്കറ്റ്സ്, ചോക്ലേറ്റ്സ്, ഇങ്ങനെയുള്ള വാഹനങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ തന്നെ പതിനെട്ട് ശതമാനത്തിൽ നിന്നും ജി എസ് ടി പതിനെട്ട് അഞ്ച് ശതമാനമായിട്ട് കുറച്ചിരിക്കുകയാണ്. ഇതിന്റെ ഫലമായിട്ട് അവരുടെ പ്രൈസ് ലിസ്റ്റുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അതിൽ Kissan fruit juice jam, fruit fruit jam തൊണ്ണൂറ് രൂപയ്ക്ക് നിൽക്കുന്നത് ഇപ്പോൾ എൺപത് രൂപയ്ക്കാവും. അതുപോലെ തന്നെ ലൈഫ് ബോയ് സോപ്പ് അറുപത്തിയെട്ട് രൂപയിൽ നിന്നും അറുപതായിട്ട് കുറയുന്നു. ഡോവ് ഷാംപൂ നാനൂറ്റി തൊണ്ണൂറിൽ നിന്നും നാനൂറ്റി മുപ്പത്തഞ്ചായിട്ട് കുറയുന്നു. ക്ലിനിക് പ്ലസ് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി അറുപതിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പതായി കുറയുന്നു. ഹോർലിക്സ് നൂറ്റി മുപ്പതിൽ നിന്നും നൂറ്റി പത്തായിട്ട് കുറയുന്നു. അങ്ങനെ പല സാധനങ്ങളുടെയും വില നിലവാരങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. സോ ഏതായാലും consumer F M C G കമ്പനികളും വരുന്ന ഈ ഒരു festival season G S T കട്ടുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആഘോഷമാക്കി മാറ്റാനുള്ള പദ്ധതികളാണ്, സെയിൽസ് ക്യാൻവാസ് ചെയ്യാനുള്ള പദ്ധതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ എഫ് എം സി ജി കമ്പനികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട അനൗൺസ്മെന്റുമായിട്ട് വരും. ഏതെങ്കിലും തരത്തിലുള്ള എക്സൈറ്റിംഗ് അനൗൺസ്മെന്റുകൾ വരുമോ എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇതൊക്കെ കൊണ്ടും ഒരു പോസിറ്റീവ് ന്യൂസ് തന്നെയാണ് മാർക്കറ്റ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം നാളെ എന്താവും എന്നുള്ളത്. പ്രധാനപ്പെട്ടത് വീക്കിലി എക്സ്പയറി കൂടിയാണ്. സ്റ്റോക്കുകളും മൂവ്മെന്റുകളും ഒക്കെ തന്നെ ഉണ്ടാവും. നമ്മൾ ഇന്നലെ സജസ്റ്റ് ചെയ്ത പല സ്റ്റോക്കുകളിലും മൊമെന്റം വന്നിട്ടുണ്ട്. പവർ സ്റ്റോക്കുകൾ ശ്രദ്ധിക്കുക. പവർ സ്റ്റോക്കുകൾ നമ്മുടെ വീക്ക്ലി പോഡ്കാസ്റ്റിൽ ഞാൻ ആവർത്തിച്ച് പറഞ്ഞ സ്റ്റോക്കുകളായിരുന്നു പവർ സ്റ്റോക്കുകൾ. സോ പവർ സ്റ്റോക്കുകളിൽ മൊമെന്റം തുടങ്ങിയിട്ടുണ്ട്. അത് ഒരു തീമായിട്ട് ഒരു വർഷങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് വേണം പവർ സ്റ്റോക്കുകളെ കാണാൻ. ഏതായാലും എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. നല്ലൊരു വീക്കിലി എക്സ്പയറി. ഇന്ന് നമ്മുടെ സി എസ് സി നമ്മുടെ വീക്കിലി പോഡ്കാസ്റ്റിൽ പറഞ്ഞ സ്റ്റോക്ക് ഏകദേശം നാല് ശതമാനം ഇന്ന് അപ്പായിരുന്നു. നൂറ്റി അറുപത്തി ആറിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. നമ്മുടെ വീക്കിലി വീക്കെൻഡ് വീഡിയോ കണ്ടവർക്കറിയാം സി എസ് സി ആയിരുന്നു ഞാൻ ഒരു സ്റ്റോക്കായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ വേദാന്ത, അങ്ങനെയുള്ള പല സ്റ്റോക്കുകൾ. വേദാന്തയിൽ ഒരു ടെക്നിക്കൽ ബ്രേക്ക് ഔട്ട് നടന്നിട്ടുണ്ട്. നമ്മുടെ അത് മാർക്കറ്റിൽ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ തന്നെ ഷെയർ ചെയ്യുന്നതാണ്. സോ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഗ്രൂപ്പുകളും അഡ്വൈസറി സർവീസുകളൊക്കെ എടുക്കാവുന്ന ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റോക്കുകൾ റാലി തുടങ്ങിയിട്ടുള്ളൂ മാർക്കറ്റിൽ. ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള മൊമെന്റം ഫണ്ടമെന്റൽ നല്ല സ്റ്റോക്കുകളിൽ എൻട്രി ചെയ്യാനുള്ള അവസരം കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം നാളെയും ആശംസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ നൽകാൻ മറക്കരുത്. നിങ്ങളുടെ അതാണ് നമ്മുടെ ഊർജ്ജം, നമുക്ക് കൂടുതൽ വീഡിയോകൾ ചെയ്യാനുള്ള ഊർജ്ജം എന്ന് പറയുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.